ISL തുടങ്ങി ഇത്ര വർഷമായിട്ടും ഒരു ടൈറ്റിൽ പോലും നേടാനാവാത്ത കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം പുതിയ സീസൺ വരാനിരിക്കെ വലിയ പ്രതീക്ഷകളോടുകൂടിയും വലിയ കാഴ്ചപ്പാടുകളോടുകൂടിയുമാണ് പുതിയ സീസണെ അഭിമുഖീകരിക്കുന്നത്. 3 വർഷത്തെ സംഭവബഹുലമായ സീസണുകൾക്ക് ശേഷം സെർബിയൻ പ്രൊഫഷണൽ ഫുട്ബോൾ മാനേജറും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുഖ്യ പരിശീലകനുമായ ഇവാൻ വുകോമനോവിച്ചിന്റെ പിൻഗാമിയായിക്കൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് സ്വീഡിഷ് മാനേജറായ മിക്കേൽ സ്റ്റാറെയെ നിയമിച്ചിരുന്നു. ഫുട്ബോൾ മാനേജ്മെന്റിലെ ഒരു പ്രമുഖ വ്യക്തിയായ മിക്കേൽ സ്റ്റാറെ ഒന്നിലധികം രാജ്യങ്ങളിലും ലീഗുകളിലും തന്റെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. ഫുട്ബോൾ കോച്ചിങ്ങിൽ തന്റേതായ ഒരു ഇടം കണ്ടെത്താൻ അദ്ദേഹത്തിന് ഇതിനകം സാധിച്ചിട്ടുണ്ട്. 1975 ജൂലൈ 5-ന് സ്വീഡനിലെ സ്റ്റോക്ക്ഹോമിൽ ജനിച്ച സ്റ്റാറെ ഫുട്ബോൾ യാത്ര ആരംഭിച്ചത് മൈതാനത്ത് നിന്നല്ല. ചെറുപ്പത്തിൽ തന്നെ പരിശീലനത്തോടുള്ള അഭിനിവേശം വളർത്തിയെടുത്ത സൈഡ് ലൈനുകളിൽ നിന്നാണ് അദ്ദേഹത്തിന്റെ ഫുട്ബോൾ കരിയർ ആരംഭിക്കുന്നത്. സ്വീഡിഷ് ഫുട്ബോളിന്റെ ലോവർ ലീഗുകളിലൂടെയാണ് സ്റ്റാറെ മാനേജർ ജീവിതം ആരംഭിക്കുന്നത്. ഇന്ന് AFC യുണൈറ്റഡായി മാറിയ FC cafe opera എന്ന ക്ലബിലൂടെയാണ് അദ്ദേഹം ആദ്യമായി ഫുട്ബോൾ ലോകത്ത് ശ്രദ്ധേയമാകുന്നത്. യുവപ്രതിഭകളെ വളർത്തിയെടുക്കാനും ടീമുകളിൽ അച്ചടക്കവും തന്ത്രപരമായ സമീപനം വളർത്തിയെടുക്കാനുമുള്ള അദ്ദേഹത്തിന്റെ കഴിവാണ് അദ്ദേഹത്തിന്റെ ആദ്യകാല വിജയങ്ങളെ അടയാളപ്പെടുത്തിയത്. ഇത് സ്വീഡനിലെ ഫുട്ബോൾ ആരാധകരുടെയും പണ്ഡിറ്റുകളുടെയും ശ്രദ്ധ പിടിച്ചുപറ്റി. സ്വീഡനിലെ സ്റ്റാറയുടെ വിജയം അന്താരാഷ്ട്ര തലത്തിലേക്കുള്ള അദ്ദേഹത്തിന്റെ വാതിലുകൾ തുറന്നു. 2011 ഗ്രീക്ക് ക്ലബായ പാനിയോനിയോസ് FC നിയന്ത്രിക്കുന്നതിനായി അദ്ദേഹം ഗ്രീസിലേക്ക് മാറി. ക്ലബിലെ സാമ്പത്തിക അസ്ഥിരത കാരണം അദ്ദേഹത്തിന്റെ സമയം വളരെ ചുരുക്കമായിരുന്നു. തിരിച്ച് സ്വീഡനിലേക്ക് തന്നെ മടങ്ങിയ അദ്ദേഹം പുതിയ ക്ലബിന്റെ ചുമതല ഏറ്റെടുത്തു. അവിടെ സ്ഥിരതയാർന്ന മികച്ച 4 ഫിനിഷുകൾ നേടുകയും 2013 അവിടുത്തെ ലീഗ് കപ്പ് നേടി പ്രശസ്തി ഉയർത്തുകയും ചെയ്തു. 2014 ചൈനീസ് സൂപ്പർ ലീഗിൽ ചുമതല ഏറ്റെടുത്ത സ്റ്റാറെ ആദ്യമായി യൂറോപ്പിന് പുറത്തേക്ക് തന്റെ കരിയർ വ്യാപിപ്പിച്ചു. വളരെ വ്യത്യസ്തമായ ഫുട്ബോൾ സംസ്കാരത്തോടും പരിസ്ഥിതിയോടും പൊരുത്തപ്പെടാനുള്ള പതിവ് ബുദ്ധിമുട്ടുകളാൽ അടയാളപ്പെടുത്തിയെങ്കിലും ചൈനയിലെ അദ്ദേഹത്തിന്റെ കാലാവധി പുതിയ വെല്ലുവിളികളെ സ്വീകരിക്കാനുള്ള അദ്ദേഹത്തിന്റെ സന്നദ്ധതയെ പ്രകടമാക്കി. 2018 MLS San Jose Earthquakes എന്ന അവരുടെ ക്ലബിനെ ഏറ്റെടുത്തുകൊണ്ട് സ്റ്റാറെ പുതിയ ഒരു ജീവിതം ആരംഭിച്ചു. MLS അദ്ദേഹത്തിന്റെ കരിയർ ഒരുപാട് വെല്ലുവിളികൾ നിറഞ്ഞതായിരുന്നു. ഒരൊറ്റ സീസൺ കൊണ്ട് തന്നെ അദ്ദേഹം അമേരിക്ക വിട്ടു. MLS ശേഷം സ്റ്റാറെ വീണ്ടും സ്വീഡനിലേക്ക് തന്നെ മടങ്ങി വന്നു. അവിടെ അദ്ദേഹം BK ഹാക്കന്റെ ചുമതല ഏറ്റെടുത്തു. സ്വീഡിഷ് ഫുട്ബോളിലേക്കുള്ള അദ്ദേഹത്തിന്റെ തിരിച്ചുവരവ് അദ്ദേഹത്തിന്റെ സ്വന്തം രാജ്യത്തെ ഫുട്ബോൾ രംഗത്ത് പുതിയ പദവികൾ നൽകി. പ്രതിരോധ ഘടനയിൽ ഊന്നൽ നൽകുന്ന ഒരു ടാക്ടിക്സ് ആണ് മിക്കേൽ സ്റ്റാഹറെ പിന്തുടരുന്നത്. അദ്ദേഹത്തിന്റെ ടീമുകൾ എപ്പോഴും ശക്തമായ ഒരു ഡിഫൻസീവ് ശൈലി പ്രദർശിപ്പിക്കുന്നു. ഈ ശൈലി എതിർ ടീമിന്റെ കളി ആശ്രയിച്ച് പൊസിഷൻ കീപ്പ് ചെയ്യുന്ന രീതിയിലും കൗണ്ടർ അറ്റാക്ക് ചെയ്യുന്ന രീതിയിലും വികസിപ്പിക്കാൻ കഴിയും. യുവ കളിക്കാരെ വളർത്തിയെടുക്കാനും അവരെ സീനിയർ സ്ക്വാഡിലേക്ക് സംയോജിപ്പിക്കാനുമുള്ള അദ്ദേഹത്തിന്റെ കഴിവ് അദ്ദേഹത്തിന്റെ കോച്ചിങ് തത്വശാസ്ത്രത്തിന്റെ മറ്റൊരു മുഖമുദ്രയാണ്.
തന്റെ കരിയറിലുടനീളം വിജയം കൈവരിക്കാനും ഫുട്ബോൾ മാനേജ്മെന്റിന്റെ വ്യത്യസ്ത സ്വഭാവങ്ങളോട് പൊരുത്തപ്പെടാനുള്ള കഴിവ് സ്റ്റാഹറെ പ്രകടിപ്പിച്ചിട്ടുണ്ട്. സ്വീഡനിലെ ലോവർ ലീഗുകളിൽ നിന്നും അന്താരാഷ്ട്ര മാനേജ്മെന്റ് റോളുകളിലേക്കുള്ള അദ്ദേഹത്തിന്റെ യാത്ര അഭിലാഷം, തന്ത്രപരമായ ബുദ്ധി എന്നിവയാൽ സവിശേഷമായി കൊണ്ടുള്ള ഒരു കരിയറിനെ അടിവരയിടുന്നു. ഒരു മാനേജർ എന്ന നിലയിൽ സ്വീഡിഷ് ഫുട്ബോളിനുള്ള അദ്ദേഹത്തിന്റെ സുപ്രധാന സംഭാവനകൾ, അന്താരാഷ്ട്ര മാനേജ്മെന്റിലേക്കുള്ള അദ്ദേഹത്തിന്റെ സംരംഭങ്ങൾ, പരിശീലകൻ എന്ന നിലയിൽ തുടർച്ചയായ പരിണാമം എന്നിവയാൽ സ്റ്റാഹറുടെ പാരമ്പര്യം അടയാളപ്പെടുത്തുന്നു. വലിയ ആരാധക വൃന്ദമുള്ള കേരള ബ്ലാസ്റ്റേഴ്സ് പോലുള്ള ഒരു ടീമിലേക്ക് അദ്ദേഹം എത്തുന്നത് സമ്മിശ്രമായ പ്രതീക്ഷകളും പ്രതികരണങ്ങളുമാണ് തീർക്കുന്നത്. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ തന്നെ ഒരുപാട് കോച്ചുമാരെ മാറ്റി മാറ്റി പരീക്ഷണം നടത്തിയ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിന്റെ ഭാഗമായി തീരുക എന്നുള്ളത് ഒരർത്ഥത്തിൽ വെല്ലുവിളി നിറഞ്ഞതും അതേസമയം തന്നെ വലിയ ഉത്തരവാദിത്തം കൊണ്ടുവരുന്നതുമാണ്. ഒറ്റ നോട്ടത്തിൽ പുതിയ കോച്ചിന് കീഴിൽ വരാനിരിക്കുന്ന സീസൺ എന്തൊക്കെ പ്രതീക്ഷകളും വെല്ലുവിളികളുമാണ് ഉയർത്തുന്നത് എന്ന് പരിശോധിക്കാം. ക്ലബിന്റെ വിജയത്തിനായി യുവ കളിക്കാരെ വികസിപ്പിക്കാനും നിർണായക മത്സരങ്ങളിൽ അവരെ പ്രാപ്തരാക്കാനുള്ള സ്റ്റാഹറുടെ കഴിവ് നിർണായകമാണ്. അതുവഴി കേരള ബ്ലാസ്റ്റേഴ്സ് സ്ക്വാഡിന്റെ മുഴുവൻ സാധ്യതകളും ഉപയോഗിക്കാൻ സാധിക്കുന്നു. തന്റെ ഇഷ്ടപ്പെട്ട 3-4-3 ഫോർമേഷനിലൂടെ അറിയപ്പെടുന്ന സ്റ്റാറെ തന്ത്രപരമായ മിടുക്കും ശൈലിയും ടീമിലേക്ക് പുത്തൻ സമീപനവും കാഴ്ചപ്പാടുകളും കൊണ്ടുവരുന്നു. ISL കിരീടം, ദുരന്ത് കപ്പ്, സൂപ്പർ കപ്പ് എന്നിവ പോലുള്ള ഏതെങ്കിലും ട്രോഫികൾ നേടുക എന്നത് വരാനിരിക്കുന്ന സീസണിലെ പ്രധാന പ്രതീക്ഷയാണ്. പരിക്കുകളിൽ നിന്നും പ്രധാന കളിക്കാരുടെ തിരിച്ചുവരവ് വരാനിരിക്കുന്ന മത്സരങ്ങളിൽ മികച്ച പ്രകടനത്തിന് പ്രതീക്ഷ നൽകുന്നു. ഏറ്റവും മികച്ച ആരാധക നിരയാണ് ബ്ലാസ്റ്റേഴ്സ് ടീമിനുള്ളത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആവേശഭരിതമായ ആരാധക വൃന്ദം ഒരു പ്രധാന കിരീടത്തിനായി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. വരാനിരിക്കുന്ന സീസണിൽ ടൈറ്റിൽ വരൾച്ച അവസാനിപ്പിക്കാനും ഒരു കിരീടമെങ്കിലും നേടുക എന്ന സ്റ്റാറുടെ സമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നു. തന്റെ ഫുട്ബോൾ ബ്രാൻഡ് കൊച്ചിയിൽ സ്ഥാപിക്കാനും മുൻ കോച്ച് ഇവാൻ വുകോമനോവിച്ച് അവശേഷിപ്പിച്ച ശൂന്യത നികത്തുക എന്നതും സ്റ്റാറെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളിയാണ്. സീസണിൽ മികച്ച തുടക്കമുണ്ടായിരുന്നിട്ടും ബ്ലാസ്റ്റേഴ്സ് സ്ഥിരത നിലനിർത്തുന്നതിൽ പാടുപെടുന്നത് അവരുടെ കിരീട പ്രതീക്ഷകളെ ബാധിക്കുന്നുണ്ട്. ഇന്ത്യൻ ഫുട്ബോളിന്റെ പ്രത്യേക വെല്ലുവിളിയായി പൊരുത്തപ്പെടുകയും മാനേജ്മെന്റ് നൽകുന്ന പരിമിതമായ വിഭവങ്ങൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ മുമ്പിലുള്ള മറ്റൊരു വെല്ലുവിളി. ഒരേ സമയം ആരാധകരുടെ പ്രതീക്ഷയും അതേസമയം തന്നെ ബോർഡിന്റെ സമ്മർദ്ദവും എല്ലാം സംയോജിപ്പിച്ചുകൊണ്ട് പുതിയ സീസണെ അഭിമുഖീകരിക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷകളും അതേസമയം തന്നെ വലിയ ഉത്തരവാദിത്തങ്ങളുമാണ് നൽകുന്നത് എന്ന് കാണാൻ സാധിക്കും.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.